ഈ വർഷത്തെ ദുലീപ് ട്രോഫി ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലുള്ള ടീമുകളെ ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എ, ബി, സി, ഡി എന്നിങ്ങനെ നാല് ടീമുകളെ പ്രഖ്യാപിച്ചെങ്കിലും അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട പ്രമുഖരെ ഉൾപ്പെടുത്തിയാൽ മറ്റൊരു ഇലവൻ കൂടി ഉണ്ടാക്കാം എന്നതാണ് ശ്രദ്ധേയം. ശുഭ്മാൻ ഗിൽ നയിക്കുന്നതാണ് ടീം എ. ടീം ബിയുടെ ക്യാപ്റ്റൻ അഭിമന്യു ഈശ്വരനാണ്. ഋതുരാജ് ഗെയ്ക്വാദാണ് ടീം സിയുടെ നായകൻ. ടീം ഡി എ ശ്രേയസ് അയ്യർ നയിക്കും. ഈ നാല് ടീമുകളിലും ഇടം ലഭിക്കാത്ത പ്രധാനികളാണ് സഞ്ജു സാംസൺ, റിങ്കു സിംഗ്, ചേതേശ്വർ പൂജാര തുടങ്ങിയവർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ദുലീപ് ട്രോഫിക്ക് വേണ്ടി അറുപത്തിയൊന്ന് കളിക്കാരെയാണ് ബി സി സി ഐ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ടീമുകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട താരങ്ങളെ ഉൾപ്പെടുത്തി ഒരു പ്ലേയിങ് ഇലവൻ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ശ്രമം നടത്തി നോക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. മലയാളി ഫാൻസ് സഞ്ജു സാംസണ് ഈ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനം നൽകുക കൂടിയാണ്. തമിഴ്നാടിന്റെ ടോപ്പ് ഓർഡർ ബാറ്ററാണ് പ്രദോഷ് രഞ്ജൻ പോൾ. ഇരുപത്തിമൂന്നുകാരനായ പ്രദോഷിനെ ദുലീപ് ട്രോഫിക്കുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കിയത് തമിഴ്നാട് ആരാധകരെ നിരാശയിലാക്കിയിട്ടുണ്ട്. ഇന്ത്യ എ ടീം അംഗമായ പ്രദോഷ് കഴിഞ്ഞ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിൽ തമിഴ്നാടിന് വേണ്ടി ഏറ്റവും കൂടുതൽ രഞ്ജി ട്രോഫി റൺസ് നേടിയതിൽ മൂന്നാം സ്ഥാനത്തും പ്രദോഷ് രഞ്ജൻ പോൾ ഉണ്ടായിരുന്നു. അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് ആറായിരുന്നു പ്രദോഷിന്റെ ശരാശരി. ടോപ്പ് ഓർഡറിലെ ഒഴിവാക്കപ്പെട്ട മറ്റൊരു താരം അഭിഷേക് ശർമ്മയാണ്. ചണ്ഡീഗഡിനെതിരായ ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റ ഇന്നിംഗ്സിൽ തൊണ്ണൂറ്റിയെട്ട് റൺസ് അഭിഷേക് ശർമ്മ നേടിയിരുന്നു. അഭിഷേക് ശർമ്മയുടെ സ്പിൻ മികവും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ചേതേശ്വർ പൂജാരയാണ് ഒഴിവാക്കപ്പെട്ട മറ്റൊരു താരം. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ടെസ്റ്റ് കളിക്കാരിൽ ഒരാളാണ് പൂജാര. പൂജാരയെ പോലെ ഒഴിവാക്കപ്പെട്ട മറ്റൊരു ടെസ്റ്റ് താരമാണ് ഹനുമ വിഹാരി. സിഡ്നി ടെസ്റ്റിൽ ഇന്ത്യക്ക് വേണ്ടി പരിക്കോടെ പോരാടിയ ഹനുമ വിഹാരിക്ക് പരിക്കിന് ശേഷം പിന്നീട് അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ രഞ്ജി ട്രോഫി സീസണിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ചെങ്കിലും യുവതാരങ്ങളെ തിരഞ്ഞെടുക്കുക എന്ന ബി സി സി ഐയുടെ തീരുമാനം വിനയാവുകയായിരുന്നു. സഞ്ജു സാംസൺ, റിങ്കു സിംഗ് എന്നിവരാണ് ഒഴിവാക്കപ്പെട്ട മറ്റ് രണ്ട് പ്രമുഖ മധ്യനിര ബാറ്റർമാർ. ഫസ്റ്റ് ക്ലാസ്സിൽ മുപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് നാല് ശരാശരിയിൽ ബാറ്റ് ചെയ്യുന്ന താരമാണ് സഞ്ജു സാംസൺ. പത്ത് സെഞ്ചുറിയും ഫസ്റ്റ് ക്ലാസ്സിൽ സഞ്ജുവിനുണ്ട്. രഞ്ജി ട്രോഫിയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മികച്ച ബാറ്റിംഗ് ശരാശരിയുള്ള താരമാണ് റിങ്കു സിംഗ്. അൻപത്തിനാല് പോയിന്റ് ഏഴാണ് റിങ്കുവിന്റെ ശരാശരി. കഴിഞ്ഞ വർഷം ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ ഇന്ത്യയുടെ റിസർവ് ടീമിൽ പോലും റിങ്കു സിംഗ് ഉണ്ടായിരുന്നു. ഹനുമ വിഹാരിക്ക് സംഭവിച്ചത് തന്നെയാണ് ലോവർ ഓർഡർ ബാറ്ററായ ജയന്ത് യാദവിനും നേരിടേണ്ടി വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിൽ വിരാട് കോഹ്ലിക്കൊപ്പം സെഞ്ചുറി നേടിയ ജയന്ത് യാദവ് അന്നെല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഈ ഹരിയാന ഓൾറൗണ്ടറിന്റെ ബൗളിംഗും മികച്ചതായിരുന്നു. കഴിഞ്ഞ രഞ്ജി സീസണിൽ പതിനാല് പോയിന്റ് ഒന്ന് ഏഴായിരുന്നു ജയന്ത് യാദവിന്റെ ബൗളിംഗ് ശരാശരി. കുമാർ കാർത്തികേയയെ ഒഴിവാക്കിയതിനും പ്രത്യേകിച്ച് കാരണങ്ങളില്ല. കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേട്ടത്തിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു കുമാർ കാർത്തികേയ. ഇരുപത്തിയാറുകാരനായ ഇദ്ദേഹം പത്തൊൻപത് പോയിന്റ് അഞ്ച് ഒന്ന് ആവറേജിൽ നാൽപ്പത്തി ഒന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ദുലീപ് ട്രോഫിക്കുള്ള നാല് ടീമിലും ഉൾപ്പെടാത്ത മൂന്ന് രാജ്യാന്തര പേസർമാരുണ്ട്. ഉമേഷ് യാദവ്, ഇഷാന്ത് ശർമ്മ, നവദീപ് സൈനി എന്നിവരാണവർ. ഉമേഷ് യാദവ് നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളാണ്. ആഭ്യന്തര ക്രിക്കറ്റിലും I P എല്ലിലും മികവ് പുലർത്തുന്നുണ്ടെങ്കിലും ഇന്ത്യൻ ദേശീയ ടീമിലേക്കുള്ള വാതിൽ ഇഷാന്ത് ശർമ്മയ്ക്ക് മുമ്പിൽ അടഞ്ഞ മട്ടാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ എ ടീം ദക്ഷിണാഫ്രിക്കൻ പര്യടനം നടത്തിയപ്പോൾ ടീമിലുണ്ടായിരുന്ന താരമാണ് സൈനി.